നമസ്കാരം. നമ്മൾ മാതാപിതാക്കൾക്ക് എപ്പോഴും ആശങ്കയുള്ള ഒരു കാര്യമാണ് കുട്ടികളിൽ ഉണ്ടാകുന്ന വിരശല്യം. Hook worm, round worm, pin worm തുടങ്ങിയ ടൈപ്പിലുള്ള വിരകളുണ്ടെങ്കിലും ഏറ്റവും കൂടുതലായിട്ട് കാണപ്പെടുന്നത് വെളുത്ത ചെറിയ നൂല് പോലുള്ള പിൻവോംസ് ആണ്. ആക്ച്വലി നമ്മുടെ ശരീരത്തിൽ ഇവ പാരസൈറ്റ് ആയിട്ടാണ് ജീവിക്കുന്നത്. അതായത് നമ്മുടെ ശരീരത്തിൽ ജീവിച്ചുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിലെ പോഷകങ്ങളെ ഊറ്റിയെടുക്കുകയാണ് ഇവ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വിരശല്യമുള്ള കുട്ടികളിൽ ശരീരം മെലിച്ചിൽ, പോഷകാഹാരക്കുറവ്, ക്ഷീണം തുടങ്ങിയവയൊക്കെ കാണപ്പെടുന്നു. അതുപോലെ കോൺസ്റ്റിപ്പേഷൻ അല്ലെങ്കിൽ ഇടയ്ക്കിടെ കുറച്ച് കുറച്ചായിട്ട് പോകുന്ന മലം, ദഹനക്കുറവ്, വയറുവേദന, ഓക്കാനം വരല്, വായിൽ ഇടയ്ക്കിടെ തുപ്പൽ വന്ന് നിറയുകയും അത് തുപ്പാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാവുകയും ചെയ്യുന്നു. പിന്നെ രാത്രികളിൽ ഉറക്കത്തിനിടയിൽ മൂത്രമൊഴിക്കുക, അതുപോലെ ഉറക്കം ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആയിട്ടൊക്കെ കാണപ്പെടാറുണ്ട്. ചിലരിൽ തുമ്മൽ പോലുള്ള അലർജികളും അതുപോലെ ഡാൻഡ്രഫ് പോലുള്ള സ്കിൻ അലർജികളും കൂടുതലായിട്ട് കാണപ്പെടുന്നു. എല്ലാവരിലും കോമൺ ആയിട്ട് കാണപ്പെടുന്ന ഒരു സിംപ്റ്റമാണ് മലദ്വാരത്തിൽ പ്രത്യേകിച്ച് രാത്രി സമയങ്ങളിൽ ഉണ്ടാകുന്ന ചൊറിച്ചിൽ. നമ്മൾ ഈ പറഞ്ഞ പിൻവോംസിന് മെയിൽ ആൻഡ് ഫീമെയിൽ പിൻവോംസ് ഉണ്ട്. ഇതിൽ ഫീമെയിൽ പിൻവോംസ് മുട്ടയിടുന്ന പ്രായമാകുമ്പോൾ കുടലുകളിൽ നിന്നും മലദ്വാരത്തിലേക്ക് കടക്കുകയും അവയുടെ ശരീരത്തിലെ വാലിന്റെ അഗ്രഭാഗത്തായിട്ടുള്ള മൂർച്ചയേറിയ ഭാഗം ഉപയോഗിച്ച് നമ്മുടെ സ്കിന്നിൽ മുറിവുകൾ ഉണ്ടാക്കുകയും അതിൽ മുട്ടയിടുകയും ചെയ്യുന്നു. ഇങ്ങനെ മുറിവുകൾ ഉണ്ടാക്കുമ്പോഴാണ് നമുക്ക് ചൊറിച്ചിൽ അനുഭവപ്പെടുന്നത്. കുട്ടികളുടെ സ്കിൻ കുറച്ചും കൂടെ സോഫ്റ്റ് ആൻഡ് സെൻസിറ്റീവ് ആയതുകൊണ്ട് തന്നെ അവർക്ക് കൂടുതൽ ചൊറിച്ചിൽ അനുഭവപ്പെടുന്നു എന്ന് മാത്രം. ഇങ്ങനെ മലദ്വാരത്തിലൂടെ പുറത്തേക്ക് കടക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ അടിവസ്ത്രങ്ങളിലും ബെഡ്ഷീറ്റിലൂടെയൊക്കെ ഇത് സ്പ്രെഡ് ആവാനുള്ള ചാൻസ് വളരെയധികമാണ്. അതുകൊണ്ട് തന്നെ വസ്ത്രങ്ങൾ എപ്പോഴും ചൂടുവെള്ളത്തിൽ കഴുകി വെയിലിൽ ഉണക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ മലമൂത്ര വിസർജനത്തിന് ശേഷവും ഭക്ഷണത്തിന് മുൻപും കൈകൾ വൃത്തിയായി കഴുകുക തുടങ്ങി ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതിലൂടെ തന്നെ നമുക്ക് ഇവയെ പ്രതിരോധിക്കാനാകും. രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് എല്ലാ ആറുമാസം കൂടുമ്പോഴും നമുക്ക് വിരമരുന്ന് കൊടുക്കാവുന്നതാണ്. വിരമരുന്ന് കഴിക്കുമ്പോൾ ഒരു വീട്ടിലെ എല്ലാ അംഗങ്ങളും ഒരുമിച്ച് ഒരേ ദിവസം കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. വിരശല്യമുള്ളവർ, അത് കുട്ടികളോ മുതിർന്നവരോ ആയിക്കോട്ടെ, നിങ്ങൾക്ക് ഹോമിയോപ്പതിക് മെഡിസിൻസും യൂസ് ചെയ്യാവുന്നതാണ്.
Homeomedica, the advanced homeopathy for your better life.